എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന +2 പഠനം പൂർത്തീകരിക്കാൻ സാധിക്കാത്ത വിദ്യാർത്ഥികൾക്ക് എങ്ങനെയാണ് +2 ഹ്യൂമാനിറ്റീസ് ഗ്രൂപ്പ് എടുത്ത് പഠിക്കാനായിട്ട് സാധിക്കുക, ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. നമ്മുടെ മുടങ്ങിപ്പോയ ഈ ഒരു +2 പഠനം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ +2 ഹ്യൂമാനിറ്റീസ് ഒക്കെ എടുത്ത് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാവും അല്ലേ? അപ്പം ചില സാഹചര്യങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ SSLC പഠനം പൂർത്തീകരിച്ചതിന് ശേഷം പിന്നീട് പഠിക്കാനായിട്ട് പോകാനായിട്ട് സാധിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ +1 കംപ്ലീറ്റ് ആയിരിക്കും, +2 പഠനം പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല, അല്ലെങ്കിൽ +2 ഫെയിൽ ആയിപ്പോയി, ഇങ്ങനെ നിരവധി സാഹചര്യങ്ങൾ കൂടിയാണ് നമ്മളെല്ലാവരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് പിന്നീട് +2 പഠനം പൂർത്തീകരിക്കണം, +2 ഹ്യൂമാനിറ്റീസ് എടുത്ത് എനിക്ക് പഠിക്കണം, ഇങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് പ്രായപരിധി ഇല്ലാതെ തന്നെ നമ്മുടെ ഓപ്പൺ സ്കൂളിന്റെ കീഴിൽ +2 ഹ്യൂമാനിറ്റീസ് എടുത്ത് പഠിക്കാനായിട്ട് സാധിക്കും കേട്ടോ. വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു +2 സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങളുടെ മനസ്സിൽ വരുന്ന ഒരു ചോദ്യമാണ്, മിസ് +2 ഈ ഒരു NIOS വഴി എഴുതിയെടുത്ത് കഴിഞ്ഞാൽ ആ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ടോ, അല്ലെങ്കിൽ മത്സര പരീക്ഷകളൊക്കെ എഴുതാനായിട്ട് സാധിക്കുമോ, അല്ലെങ്കിൽ ഇത് വെച്ചിട്ട് എനിക്ക് ഹയർ സ്റ്റഡീസിനൊക്കെ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കുമോ എന്ന് നിരവധി സംശയങ്ങൾ നിങ്ങളുടെ ഇടയിൽ ഉണ്ടാവാം അല്ലേ? അപ്പം ഇതൊന്നും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. NIOS എന്ന് പറയുന്നത് നമുക്ക് 100% വിശ്വസിക്കാൻ പറ്റുന്ന ഒന്നാണ്. കാരണം എന്തെന്നാൽ NIOS അല്ലെങ്കിൽ National Institute of Open Schooling എന്ന് പറയുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നൽകുന്ന കോഴ്സാണ്. അതായത് എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ കൊണ്ട് പഠനം പൂർത്തീകരിക്കാൻ സാധിക്കാത്ത ആളുകൾ, അല്ലെങ്കിൽ ഫെയിലായി പോയിട്ടുള്ള, അല്ലെങ്കിൽ പരാജയപ്പെട്ടു പോയിട്ടുള്ള വിദ്യാർത്ഥികൾ, അതല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ SSLC പഠനം പൂർത്തീകരിച്ചു, അതായത് നല്ല ശതമാനം മാർക്കോട് കൂടി തന്നെ SSLC പഠനം പൂർത്തീകരിച്ചു, പക്ഷെ ചില സാഹചര്യങ്ങൾ കൊണ്ട് പഠനം മുമ്പോട്ട് കൊണ്ടുവരാനായിട്ട് സാധിച്ചിട്ടില്ല, ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഈ ഒരു NIOS വഴി നിങ്ങളുടെ +2 പഠനമൊക്കെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. കൂടാതെ NIOS എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലുള്ള ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് ലഭിക്കുന്ന സർട്ടിഫിക്കറ്റ് നമ്മുടെ ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റ് ആണ്. സോ നിങ്ങൾ യാതൊരു കാരണവശാലും ഇത് ഫേക്ക് ആണോ അല്ലെങ്കിൽ ഇതിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ വാല്യൂ ഇല്ലാത്തതാണ്, അങ്ങനെ ഒരു ചിന്തയിലോട്ടും പോകേണ്ട ആവശ്യമില്ല. കാരണം ഇത് കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത കോഴ്സാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ സർട്ടിഫിക്കറ്റ് തന്നെയാണ് നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഉപരിപഠനത്തിനും മറ്റുള്ള എല്ലാ ആവശ്യങ്ങൾക്കും ഈ ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് അനുയോജ്യപ്രദമായിട്ടുള്ള ഒന്ന് തന്നെയാണ് കേട്ടോ. ഇനി ചില ആളുകൾ ഇതിൽ പറയുന്നുണ്ട്, NIOS ഞാൻ പഠിച്ചു കഴിഞ്ഞു, പക്ഷേ NIOSൽ ഞാൻ +2 ഹ്യൂമാനിറ്റീസ് എടുത്ത് പഠിച്ചു, പക്ഷേ എൻ്റെ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഇല്ല എന്നൊക്കെ പറയുന്ന ഒരുപാട് ആൾക്കാരാണ്. പക്ഷേ നമ്മുടെ ഇപ്പം ചില വീഡിയോസൊക്കെ എടുത്തു കഴിഞ്ഞാലും ചില ആളുകൾ പറയും, അതായത് നിങ്ങൾ ഇതിലൊന്നും പോയി ചാടരുത് അല്ലെ, +2 ഹ്യൂമാനിറ്റീസിലൊന്നും പോയി ജോയിൻ ചെയ്യരുത്, NIOS എന്ന് പറയുന്നത് ഫേക്ക് ആണ്, സോ സർട്ടിഫിക്കറ്റ് വാല്യൂ ഇല്ല എന്നുള്ള രീതിയിലൊക്കെ കമന്റ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവരുടെ സർട്ടിഫിക്കറ്റിന് എന്തുകൊണ്ടാണ് വാല്യൂ ഇല്ലാതെ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു ആൻസർ ഉണ്ട്. അവർ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റ് കോമ്പിനേഷൻ തെറ്റായതുകൊണ്ടാണ് അവർക്ക് ആ ഒരു സർട്ടിഫിക്കറ്റിന് വാല്യൂ ഇല്ലാത്ത ഒരു അവസ്ഥ ഉണ്ടായത്. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതല്ലാതെ നമുക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റിന്റെ യാതൊരു പ്രശ്നവും ഇല്ല എന്നുള്ള കാര്യം നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക കേട്ടോ. അതുമല്ല, നമുക്ക് NIOS വഴി +2 ഹ്യൂമാനിറ്റീസ് ഗ്രൂപ്പ് എടുത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ചില ആളുകൾ എന്നോട് ചോദിക്കുന്നത്, മിസ് സിലബസ് ഒക്കെ എപ്രകാരമാണ്, ഈസി സിലബസ് ആണോ, നമ്മൾ സാധാരണ +1-ലും +2-ലൊക്കെ പഠിക്കുന്ന സിലബസ് തന്നെയാണോ ഈ ഒരു +2 NIOS എന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, അതായത് നമ്മൾ സാധാരണ +1 +2 സ്റ്റേറ്റ് സിലബസിൽ പഠിച്ചിരിക്കുന്ന സെയിം സിലബസ് ഒക്കെ തന്നെയാണ് നമുക്ക് ഈ ഒരു NIOSന്റെ സിലബസിലും പഠിക്കാനായിട്ടുള്ളത്. പക്ഷെ നമ്മളത് സ്കൂളിൽ നമുക്കറിയാം +1 +2 എന്നുള്ള രീതിയിൽ 2 വർഷം എടുത്ത് പഠിക്കുന്ന കാര്യങ്ങൾ ഒരൊറ്റ സിലബസ് ആയിട്ട്, അതായത് +1-ലെയും +2-ലെയും കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തി തന്നെയാണ് നമ്മൾ ഈ ഒരു NIOS +2 complete ചെയ്യുന്നത്. പക്ഷെ ആ ഒരു ചുരുങ്ങിയ സമയം ഉള്ളത് കൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള സിലബസ് ആണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത് കേട്ടോ. പക്ഷെ സെയിം കണ്ടന്റ് ഒക്കെ തന്നെയാണ് നമുക്ക് ഇതിലും പഠിക്കാനുള്ളത്. അതുകൊണ്ട് അത്രയും വലിയ ടഫായിട്ടുള്ള ഒരു എക്സാമോ അല്ലെങ്കിൽ അത്രയും വലിയ ടഫായിട്ടുള്ള ഒരു സിലബസോ കാര്യങ്ങളോ ഒന്നുമല്ല NIOSന്റെ. വളരെ ലളിതമായിക്കൊണ്ടുള്ള രീതിയിലുള്ള, അതായത് നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു സിലബസും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ NIOSന്റെ. അതോടൊപ്പം തന്നെ നമ്മുടെ NIOSന്റെ പരീക്ഷ എടുത്തു കഴിഞ്ഞ് ഇനി +2 ഹ്യൂമാനിറ്റീസ് ഗ്രൂപ്പ് എടുത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നിങ്ങളുടെ പരീക്ഷ എന്ന് പറയുന്നത് ഫസ്റ്റ് സെക്ഷൻ ഫുള്ള് നമുക്ക് ഒബ്ജക്റ്റീവ് ടൈപ്പ് അല്ലെങ്കിൽ MCQ type ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും. അതിനുശേഷം നമുക്ക് very short answer, short answer type, essay type ചോദ്യങ്ങൾ, ഈ ഒരു രീതിയിലായിരിക്കും നിങ്ങളുടെ പരീക്ഷയുടെ ചോദ്യ പേപ്പർ എന്ന് പറയുന്നത്. വളരെ ലളിതമായിട്ടുള്ള സിലബസ് ആണ്. നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ പഠിച്ച് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്ത് തന്നെ ഈ ഒരു +2 ഹ്യൂമാനിറ്റീസ് ഗ്രൂപ്പ് എടുത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ പഠനം പൂർത്തീകരിക്കാൻ സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മുടെ പിന്നെ ഒരു സംശയം എന്ന് പറയുന്നത്, ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നതാണ്, മിസ് ഇതിനകത്ത് ജോയിൻ ചെയ്യുമ്പോഴത്തേനും ഏജ് ലിമിറ്റ് ഉണ്ടോ, അതായത് ആർക്കൊക്കെയാണ് ഈ ഒരു +2 ഹ്യൂമാനിറ്റീസ് ഗ്രൂപ്പ് എടുത്ത് പഠിക്കാനായിട്ട് സാധിക്കുക എന്നുള്ളത്. ഒരു ഏജ് ലിമിറ്റ് എന്നുള്ള രീതിയിലൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും നിങ്ങളുടെ പഠനം പൂർത്തീകരിക്കാൻ സാധിക്കുന്നതാണ് കേട്ടോ. അതായത് ഇന്ന ഏജിലുള്ളവർക്ക് മാത്രമേ ഈ ഒരു കോഴ്സ് ചെയ്യാനായിട്ട് സാധിക്കൂ, അങ്ങനെയൊന്നും ഒരു നിബന്ധനയും വെച്ചിട്ടില്ല. ഏത് പ്രായത്തിലുള്ളവർക്കാണെങ്കിലും നിങ്ങളുടെ +2 പഠനം പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ലഭിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റിന്റെ +2 സർട്ടിഫിക്കറ്റ് ആണ് എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകാതിരിക്കുക. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കോഴ്സിലേക്കൊക്കെ ജോയിൻ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന ആളുകളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ LB academy online ക്ലാസ്സിൽ നമ്മുടെ +2 NIOS +2 Humanities ബാച്ചിലേക്കുള്ള അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. 2024 ജൂലൈ 31-ന് മുൻപായിട്ട് തന്നെ നിങ്ങൾ അഡ്മിഷൻ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം അങ്ങോട്ട് പോകും തോറും ഫൈൻ, സൂപ്പർ ഫൈൻ എന്നുള്ള കാര്യങ്ങളൊക്കെ രജിസ്ട്രേഷൻ ഫീസിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അത് ഫൈൻ ഇല്ലാതെ തന്നെ നിങ്ങളുടെ രജിസ്ട്രേഷൻ നിങ്ങൾ നടത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇനി മിസ് പറയുന്നത് കേട്ട് 2024 ജൂലൈ 31 വരെ സമയമുണ്ടല്ലോ എന്ന് പറഞ്ഞ ആരും ഇരിക്കില്ല.
അതിന് മുൻപ് തന്നെ മാക്സിമം ഒരു 25-ാം തീയതിയൊക്കെ ആകുമ്പോഴത്തേനും നിങ്ങളുടെ അഡ്മിഷൻ നിങ്ങൾ എടുത്ത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ നമ്മൾ മുൻപോട്ട് പോകുന്തോറും ഫൈൻ, സൂപ്പർ ഫൈൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ രജിസ്ട്രേഷൻ ഫീസിൽ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അഡ്മിഷൻ നിങ്ങൾ ഉറപ്പ് വരുത്തുക. അതോടൊപ്പം തന്നെ ഒരു 2024 ജൂലൈ 31 പറഞ്ഞാലും 2024 ജൂലൈ ഒരു 25-ന് മുൻപായിട്ടൊക്കെ നിങ്ങൾ അഡ്മിഷൻ എടുത്ത് നിങ്ങളുടെ രജിസ്ട്രേഷൻ നടപടികളും കൂടെ പൂർത്തീകരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അതോടൊപ്പം തന്നെ NIOSനെ സംബന്ധിച്ച് അല്ലെങ്കിൽ +2 ഹ്യൂമാനിറ്റീസ് ഗ്രൂപ്പ് NIOSൽ നിങ്ങൾ ചൂസ് ചെയ്ത് പഠിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഈ ഒരു ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. 2025 ഏപ്രിലാണ് നമുക്ക് പബ്ലിക് എക്സാം വരുന്നത്. അപ്പോൾ ആ ഒരു ബാച്ചിലേക്കുള്ള അഡ്മിഷനും രജിസ്ട്രേഷൻ നടപടികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. സോ ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ ഈ ഒരു +2 പഠനം നിങ്ങൾ പൂർത്തീകരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മൾ ഇവിടെ ഒരു 7 വർഷത്തോളമായിട്ട് NIOS +2 അതോടൊപ്പം തന്നെ SSLC കോഴ്സുകളൊക്കെയാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോ ബാച്ചും നല്ലൊരു റിസൾട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നുണ്ട്. സോ നിങ്ങൾ ഇനിയിപ്പോൾ ചിന്തിച്ചിരിക്കാനായിട്ട് സമയം കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പഠനം LB academy online ക്ലാസ്സിലൂടെ നിങ്ങൾ പൂർത്തീകരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ക്ലാസ് മറ്റുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ വിശദമായിട്ടും പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.